നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ത്രിദിന അമേരിക്കൻ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലെ വിൽമിംഗ്ടണിലെ ഡെൽവെയറിൽ ചേർന്ന ക്വാഡ് ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുന്നതിനിടെ അടുത്ത വർഷത്തെ ക്വാഡ് ഉച്ചകോടിക്ക് ഭാരതം ആതിഥേയത്വം വഹിക്കും എന്ന് വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആതിഥേയത്വം വഹിച്ച ക്വാഡ് നേതാക്കളുടെ ആറാം ഉച്ചകോടിയിൽ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ്, ജപ്പാൻ പ്രധാനമന്ത്രി കിഷിദ ഫ്യൂമിയോ എന്നിവരും പങ്കെടുത്തു. 2025-ലെ ക്വാഡ് നേതാക്കളുടെ ഉച്ചകോടിക്ക് ഭാരതം ആതിഥേയത്വം വഹിക്കുന്നതിനെ നേതാക്കൾ സ്വാഗതം ചെയ്തു. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഇന്ത്യ ആതിഥേയത്വം വഹിച്ച വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്ത് ഉച്ചകോടിയെക്കുറിച്ച് പ്രധാനമന്ത്രി എടുത്തു സംസാരിച്ചു. ഗ്ലോബൽ സൗത്തിലെ നേതാക്കളെ ഒരുമിച്ച് ഒരു വേദിയിൽ എത്തിക്കുകയും ഈ രാഷ്ട്രങ്ങൾക്ക് പരസ്പരം സഹകരണം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള അവസരം ഒരുക്കുന്നതായും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങൾക്കിടയിലുള്ള ഐക്യം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ഒന്നിപ്പിച്ച് നിർത്താനുള്ള ശ്രമങ്ങൾ ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടത്തി. ഇന്ത്യ സംസാരിക്കുമ്പോൾ ഇന്ന് ലോകരാജ്യങ്ങൾ അത് ശ്രദ്ധിക്കുകയാണ്. ഒരു മേഖലയിലും ഇന്ത്യ ഇന്ന് പിന്നിലല്ല. ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ എന്ന പുതിയ ആശയത്തിന് തുടക്കമിട്ടത് ഇന്ത്യയാണ്. മറ്റ് രാജ്യങ്ങളുമായി ഇന്ത്യയുടെ സഹകരണം ഇന്ന് ആഗോള തലത്തിൽ തന്നെ വർദ്ധിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ക്വാഡ് ലീഡേഴ്സ് ഉച്ചകോടിയുടെ ഭാഗമായി പ്രസിഡന്റ് ജോ ബൈഡൻ ആതിഥേയത്വം വഹിച്ച ക്വാഡ് ക്യാൻസർ മഗ്ഷോട്ട് പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. സെർവിക്കൽ ക്യാൻസർ തടയുന്നതിനും കണ്ടെത്തുന്നതിനും ചികിത്സിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള പ്രസിഡന്റ് ബൈഡന്റെ ഈ ചിന്തനീയ സംരംഭത്തെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ഇൻഡോ പസഫിക് രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് താങ്ങാനാവുന്നതും പ്രാപ്യവും ഗുണമേന്മയുമുള്ളതുമായ ആരോഗ്യ പരിചരണം നൽകുന്നതിന് ഈ പരിപാടി വളരെയധികം സഹായിക്കുമെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. കൂടാതെ 7.5 മില്യൺ US dollar സഹായവും മോദി പ്രഖ്യാപിച്ചു. ഭീകരതയ്ക്കെതിരെ ഒന്നിച്ചു പോരാടുമെന്ന് ഉച്ചകോടി പ്രഖ്യാപിച്ചു. ഉച്ചകോടിക്കിടെ Joe Biden, Fumio Kishida, Anthony Albanese എന്നിവരുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. ക്വാഡ് ഉച്ചകോടിക്കിടെ ബൈഡന്റെ വിൽമിംഗ്ടണിലെ വസതിയിലെ കൂടിക്കാഴ്ചയിൽ പ്രതിരോധം, ബഹിരാകാശം, ഊർജം, ടെലികോം, സെമികണ്ടക്ടർ തുടങ്ങി നിരവധി മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും US president Joe ബൈഡനും ധാരണയായി. കൂടാതെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിന്റെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെയും ഫലമായി ഇന്ത്യയിൽ നിന്ന് അനധികൃതമായി കടത്തിയ 297 പുരാവസ്തുക്കൾ ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ധാരണയായി. 2000 BCE മുതൽ 1900 CE വരെ ഏകദേശം 4000 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന കാലഘട്ടത്തിലുള്ള പുരാവസ്തുക്കളാണ് ഇവ. ഇതിൽ ശ്രദ്ധേയമായത് 10, 11-ാം നൂറ്റാണ്ടിലെ മധ്യേന്ത്യയിൽ നിന്നുള്ള മണൽക്കല്ലിലെ അപ്സരസ്, 15, 16-ാം നൂറ്റാണ്ടിലെ മധ്യേന്ത്യയിൽ നിന്നുള്ള വെങ്കലത്തിലെ ജൈന തീർത്ഥങ്കരൻ, 3, 4-ാം നൂറ്റാണ്ടിലെ കിഴക്കൻ ഇന്ത്യയിൽ നിന്നുള്ള ടെറാക്കോട്ട പാത്രം, ഒന്നാം നൂറ്റാണ്ട് BCE 1-ാം നൂറ്റാണ്ട് ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ശിലാശില്പം, 17, 18 നൂറ്റാണ്ടുകളിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള വെങ്കലത്തിൽ നിന്നുള്ള ഭഗവാൻ ഗണേശൻ, 15, 16-ാം നൂറ്റാണ്ടിൽ ഉത്തരേന്ത്യയിൽ നിന്നുള്ള മണൽക്കല്ലിലുള്ള നിൽക്കുന്ന ഭഗവാൻ ബുദ്ധൻ, 17, 18-ാം നൂറ്റാണ്ടിൽ കിഴക്കൻ ഇന്ത്യയിൽ നിന്നുള്ള വെങ്കലത്തിലെ ഭഗവാൻ മഹാവിഷ്ണു, 2000, 18,000 BCയിൽ ഉത്തരേന്ത്യയിൽ നിന്നുള്ള ചെമ്പിലുള്ള നരവംശരൂപം, 17, 18 നൂറ്റാണ്ടിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള വെങ്കലത്തിലെ ശ്രീകൃഷ്ണൻ, 13, 14 നൂറ്റാണ്ടുകളിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള കരിങ്കല്ലിലെ കാർത്തികേയൻ എന്നിവയാണ്. പിന്നീട് മോദി അമേരിക്കയിലെ ഭാരത സമൂഹത്തെ അഭിസംബോധന ചെയ്തു. അമേരിക്കൻ ഇന്ത്യക്കാർക്ക് ഊർജം പകർന്നു. ഇന്ത്യ തീ പോലെയല്ല, മറിച്ച് പ്രകാശം നൽകുന്ന സൂര്യനെ പോലെയാണ്. ഭാരതം ഒരിക്കലും ഒരു മേഖലയിലും ആധിപത്യം ആഗ്രഹിക്കുന്നില്ലെന്നും മറിച്ച് ലോകത്തിന്റെ അഭിവൃദ്ധിക്കായി പ്രയത്നിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk Janmabhumi.